അജിംസ് കൂടുതൽ വിവരങ്ങൾ നൽകും. അജിംസ്, അദ്ദേഹം പലതരത്തിലുള്ള സാമൂഹിക വിമർശനങ്ങളാലാണ് അദ്ദേഹം ശ്രദ്ധേയമാകുന്നത്. പല അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെ, അദ്ദേഹം എഴുതിയ ഡയലോഗുകളിലൂടെ കുറുക്കിക്കൊള്ളുന്ന സാമൂഹിക വിമർശനം നടത്തി. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ആലോചിക്കുന്ന, ഓർത്തെടുക്കുന്ന ഒരു കാര്യമാണ്, ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, എന്താണ് താങ്കൾ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവന? അദ്ദേഹം പറയുന്നത്, നല്ലതല്ല എന്ന കാരണത്താൽ ഞാൻ ചെയ്യാതിരുന്ന നൂറോളം സിനിമകളാണ് ഞാൻ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവന എന്ന്. അതാണ് sreenivasan.
ആ അതെ ജിൽസി, കാരണം ആ- ആ ഹ്യൂമറാണ് ശ്രീനിവാസനെ വ്യതിരിക്തനാക്കുന്നത്. ഞാൻ എൻ- എന്നെ സംബന്ധിച്ച് ഒരു സിനിമാ പ്രേക്ഷകൻ എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് sreenivasan മലയാള സിനിമയ്ക്ക് നൽകിയ ഏറ്റവും മികച്ച സംഭാവന എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തിരക്കഥകളാണ്. അദ്ദേഹത്തിന്റെ നടനിലേക്കാളും സംവിധാന സംവിധായകനേക്കാളും അദ്ദേഹം എഴുതിയ തിരക്കഥകളാണ്. ഒന്ന്, അദ്ദേഹത്തിന്റെ തിരക്കഥകൾ ഒരുതരം ടെക്സ്റ്റ് ബുക്ക് മാതിരിയാണ്. തിരക്കഥാ വിദ്യാർത്ഥികൾക്ക് പോലും ടെക്സ്റ്റ് ബുക്കായിട്ടുള്ള തിരക്കഥകളാണെന്ന് പറയാൻ പറ്റും. അതിനപ്പുറം മലയാളികളുടെ കാപട്യത്തിന് നേരെ തുറന്നു വെച്ച ഒരു കണ്ണാടിയായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമകൾ എന്ന് കൃത്യമായി പറയാൻ പറ്റും. നമ്മൾ മലയാളികൾ എപ്പോഴും രാഷ്ട്രീയ പ്രബുദ്ധത, സാമൂഹിക പ്രബുദ്ധത എന്നൊക്കെ പറഞ്ഞ് മെയിൻ അടിക്കുമ്പോൾ പോലും നമുക്കുള്ള കാപട്യങ്ങളെ നമ്മൾ ഒരു ചെറിയ ചിരിയോടുകൂടി നമ്മളിലേക്ക് ഒരു കണ്ണാടി തുറന്നു വെച്ചതുപോലെയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താൻ കഴിയുന്ന ഒരു സൊസൈറ്റി എന്ന നിലയിൽ മലയാളികളെ സ്വയം തന്നെ വിലയിരുത്താൻ കഴിയുന്ന ഒരുപാട് അംശങ്ങൾ അദ്ദേഹത്തിന്റെ തിരക്കഥകളിലുണ്ട്. അത് ഒട്ടുമിക്ക തിരക്കഥകളും, ചില സിനിമകൾ കോമഡികളാണെന്ന് പറയുമ്പോഴും കടുത്ത സാമൂഹിക വിമർശനങ്ങളും തന്നെയാണ്, രാഷ്ട്രീയ വിമർശനങ്ങളുമാണ് അദ്ദേഹത്തിന്റെ സിനിമകളെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും. അത് ചിന്താവിഷ്ടയായ ശ്യാമളയിലാണെങ്കിലും തലയണ മന്ത്രത്തിലായാലും സന്ദേശത്തിലായാലും. ഇപ്പോൾ ഷമ്മി തിലകൻ ഓർത്തെടുക്കാൻ മറന്നുപോകുന്ന അദ്ദേഹം ആ ഷോക്കിങ്ങിലാണ്, അത് സന്ദേശം തന്നെയാണ്. സന്ദേശത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ അത് എൺപതുകളുടെ അവസാനം ഇറങ്ങിയ ഒരു സിനിമയായിട്ട് പോലും ഇപ്പോഴും ഇപ്പോഴും സോഷ്യൽ മീഡിയയുടെ കാലത്തും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ മീം ആവുന്നത് സന്ദേശം സിനിമയാണ്. ഏത് രാഷ്ട്രീയ സാഹചര്യത്തിലും സന്ദേശ സിനിമകളാണ്. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോൽവി ഉണ്ടാകുമ്പോഴും ആളുകൾ സന്ദേശത്തെയാണ് റെഫർ റെഫർ ചെയ്യുന്നത്. കാരണം ഈ നാൽപ്പത് വർഷത്തിനിടയിൽ മലയാളി സൊസൈറ്റി രാഷ്ട്രീയമായി ഒട്ടും മാറിയിട്ടില്ല എന്ന എന്നൊരു സൂചന കൂടിയാണ് സന്ദേശം സിനിമ നൽകുന്നത്. പലപ്പോഴും പറയാറുണ്ട് മലയാളി ഇപ്പോഴും സന്ദേശത്തിന്റെ കാലത്ത് നിന്ന് മുന്നോട്ട് പോയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒന്നാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തോൽവിയോ ജയമോ ഉണ്ടാകുമ്പോഴും സന്ദേശം മീം ആണ് ആളുകൾ എടുക്കുന്നതെങ്കിൽ മലയാളികൾ ഇത്ര ആഴത്തിൽ സ്വാധീനിച്ച മറ്റൊരു രാഷ്ട്രീയ സിനിമ മറ്റൊന്നില്ല എന്ന് പറയേണ്ടി വരും. അത്ര ആത്മാർത്ഥതയോടുകൂടി സ്വയം വിമർശനാത്മകമായ സിനിമകൾ എന്ന് വേണമെങ്കിൽ പറയാം. സ്വയം വിമർശനാത്മകമായ സിനിമകൾ. sreenivasan ഒരു തിരക്കഥാകൃത്തും സംവിധായകനും നടനും എന്ന നിലയിൽ തന്നെ സ്വയം തന്നെ വിമർശിച്ചുകൊണ്ട്, സ്വയം തന്നെ ഒരു കാരിക്കേച്ചറായിക്കൊണ്ട്, സ്വയം തന്നെ എന്താണ് ഒരു ആക്ഷേപ തന്നെ തന്നെ വിമർശിക്കുന്ന, ആക്ഷേപഹാസ്യത്തിലൂടെ തന്നെ തന്നെ വിമർശിക്കുന്ന തിരക്കഥകൾ മലയാളത്തിൽ സംഭാവന ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മലയാള സിനിമയ്ക്കുള്ള സംഭാവന. അല്ലാതെ അദ്ദേഹം എഴുതാതെ വിട്ട നൂറ് സിനിമകളെന്ന് അദ്ദേഹം പറയുന്നത് തന്നെ സ്വയം വിമർശിച്ചുകൊണ്ട് എന്താണ് ഒരു ചെറു ചിരിയോടുകൂടി അദ്ദേഹം സ്വയം വിമർശിക്കുന്ന ഒരു സിനിമ കാര്യമായിട്ടാണ് എനിക്ക് അത് തോന്നുന്നത് ആ പരാമർശത്തെ.